അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് രുക്മിണി സ്വയംവരം
രുക്മിണി സ്വയംവരമല്ല,
kalyanam കൂടാൻ പോവാണ്. ഉച്ചക്കത്തെ സദ്യ ഉണ്ടേ, കല്യാണ സദ്യ.
സദ്യ ഉണ്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം രുക്മിണി സ്വയംവരം.
അതെ, രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാനുള്ളതുകൊണ്ടൊന്നും പോയില്ല.
അതിന് വേറെ അതിന് പിന്നെ പുറപ്പെട്ട് വേറെ പോണ്ടേ, സ്വയംവരം ഒരുങ്ങി പോണം.
ആ അതെ, കല്യാണത്തിനൊന്ന് ഒരുങ്ങി പോണം. അതെ, തലേന്നുള്ള രീതിയിലേക്ക് കൂട്ടാം.
ഇതിപ്പോ നമുക്ക് വന്ന് ഇത് ഗോവിന്ദാഭിഷേകമാണ് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ ആദ്യം പിന്നെയും പോവാം.
ആ ആ അതെ. അമ്മു
ആ പറയൂ.
അമ്മു
മാമുണ്ണ പോവാ പറയൂ.
ആ
ഗുരുവായൂരപ്പന്റെ മാമുണ്ണാൻ പോവാണ് പറയും.
കല്യാണാന്ന് പറ, കല്യാണം.
kalyanam വൈകുന്നേരം.
അതെ, ആ എന്നാ പോവാ. കല്യാണത്തിന് ഇറങ്ങിയതാണ്.
അമ്പാട്ടി പാട്ടുണ്ട്.
ഗോവിന്ദഹരി പാട്ട് ഇങ്ങോട്ട് വരെ കേക്കാം. ഇവിടെ കാണാണ്ട്. മുത്തശ്ശി കാണിച്ചുതരാം.
എത്താണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
കുഞ്ഞാവ നടക്കണ്ട.
കുഞ്ഞാ നടക്കുക അത്ര.
ഓ
ഇന്ന് പശു കുത്താൻ വരും അമ്മ.
ഒന്നുണ്ടാവില്ല.
മുത്തശ്ശി ഓടല്ലോ ഓടല്ലോ. അമ്മേ കാല് കുത്തുക. വരൂ വരൂ വരൂ. മുത്തശ്ശി CBI ആണ്, പിന്നില് കൈയ്യെട്ടിട്ടേ നടക്കുള്ളൂ. സേതുരാമയ്യർ CBI. ഇതെന്താ മുത്തശ്ശി ഇവിടെ എത്ര തിരക്ക്? ഏ എന്താ ഷീട്ടാക്കാളാ?
ഗോപികമാരെ മുടുപ്പിച്ചിട്ടമ്മ രണ്ടു കാലും നനച്ചോ ഗോവിന്ദ ഹരി. ഗോവിന്ദ ഹരി ഗോപാല ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. പീലി മെല്ലെ മുടി ചൂടിച്ചു ചേലിൽ ഗോപി തുണി തൊടുവിച്ചു. പിടിച്ചു തെളിഞ്ഞു ചെന്നേ കണ്ണൻ പാൽ പുഞ്ചിരി തൂകി. അമ്മിഞ്ഞ പാൽ കുടിച്ചു തെളിഞ്ഞു ചെന്നേ കണ്ണൻ പാൽ പുഞ്ചിരി തൂകി. മാറിൽ ചേർത്തു പിടിച്ചു പുണർന്നു. വാരി കയ്യിലെടുത്തമ്മ ഭാഗ്യം മാറിൽ ചേർത്തു പിടിച്ചു പുണർന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. അമ്മിഞ്ഞ പാൽ കുടിച്ചു തെളിഞ്ഞു ചെന്നേ കണ്ണൻ പാൽ പുഞ്ചിരി തൂകി. അമ്മിഞ്ഞ പാൽ കുടിച്ചു തെളിഞ്ഞു ചെന്നേ കണ്ണൻ പാൽ പുഞ്ചിരി തൂകി. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. അമ്മ മാർക്കുനി അമ്മയമ്മേ നിന്നെ പുൽകുന്നു പുണ്യത്തിൻ പുഞ്ചം. അമ്മ മാർക്കുനി അമ്മയമ്മേ നിന്നെ പുൽകുന്നു പുണ്യത്തിൻ പുഞ്ചം. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. വാരി കയ്യിലെടുത്തമ്മ ഭാഗ്യം മാറിൽ ചേർത്തു പിടിച്ചു പുണർന്നു. വാരി കയ്യിലെടുത്തമ്മ ഭാഗ്യം മാറിൽ ചേർത്തു പിടിച്ചു പുണർന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. പൂർണ്ണ ബ്രഹ്മത്തെ മാറോടണച്ച പുണ്യമാതാവേ കൈതൊഴാം ഞങ്ങൾ. പൂർണ്ണ ബ്രഹ്മത്തെ മാറോടണച്ച പുണ്യമാതാവേ കൈതൊഴാം ഞങ്ങൾ. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ, ഗോവിന്ദ ഹരി ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ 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 ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി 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 ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി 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 ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഗോവിന്ദ രാധേ ഗോവിന്ദ.
സെറ്റ് മുണ്ട് ചുറ്റി വരണം എല്ലാവരും. എല്ലാവരും കയ്യിൽ സെറ്റ് മുണ്ട് ചുറ്റി വരിക.
രാധാരസികവരരാസവിഹാര രാധാരസികവരരാസവിഹാര രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ. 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 രാധാരസികവരരാസവിഹാര. രാധാകൃഷ്ണ. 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 രാസവിലോലാരണ്യസുവേല.
രാധാകൃഷ്ണ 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 രാധാരസിക വരരാസ വിഹാര രാധാരസിക വരരാസ വിഹാര രാധാരസിക വരരാസ വിഹാര രാധാരസിക വരരാസ വിഹാര രാധാകൃഷ്ണ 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 മുകുന്ദ മാധവ മുരളീ ശ്യാമ മുകുന്ദ മാധവ മുരളീ മുകുന്ദ മാധവ മുരളീ ശ്യാമ മുകുന്ദ മാധവ മുരളീ ശ്യാമ രാധാകൃഷ്ണ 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 രാധാരസിക വരരാസ വിഹാര രാധാരസിക വരരാസ വിഹാര രാധാകൃഷ്ണ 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 രാധാകൃഷ്ണ.
ആ, എന്നാ ചെല്ലു. ആ. എന്താണ് ഇത് വൈകുന്നേരത്തേക്കുള്ള ചായ.
കല്യാണ സദ്യ ഉണ്ട്, വേളി സദ്യ, വേളി സദ്യ ഉണ്ട്. അതാ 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 അതാ. ആ, ഇതൊക്കെയാണ് കേട്ടോ. ചോറ്, സാമ്പാറ്, ഓലൻ, നെല്ലിക്ക ഉപ്പിലിട്ടത്, പപ്പടം, അവിയല്, കായ, കായത്തു കായും ചേനയും, ഉപ്പേരി, ഇഞ്ചിത്തൈര്, പായസം, വെള്ളം. ആ, വറുത്തപ്പേരി. ഇതാ അതാ അതാ. പിന്നെ നമ്മൾ സദ്യ ഉണ്ടാണ്, കല്യാണ സദ്യ, വേളി സദ്യ. ഉണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയാട്ടോ. നല്ല വാസന വരുന്നുണ്ട്, പറയാൻ പാടില്ല എന്നാലും പറയുകയാണ്. ആദ്യം കുറച്ച് വെള്ളത്തിൽ തുടങ്ങാം. ചോറൊക്കെ ഉണ്ട്. ഇതിലൂടെയാണ് നമ്മൾ ഊട്ടുപുരയിലേക്ക് പോയത്.
ബലൂണ് കുഞ്ഞാട് ബലൂൺ എടുത്താലോ?
വേണ്ട അമ്മേ, വെറുതെ അത് പൊട്ടില്ലേ.
അല്ല, അത് കളിച്ചോട്ടെ, ഏതായാലും അതിന് എടുത്തിട്ട് വരണേ.
അങ്ങോട്ട് അറ്റം പോണേ.
കുഴപ്പമില്ല, വെറുതെ.